പനി എനിക്ക് നല്ല ശക്തമായിട്ട് പനിയുണ്ടായി. കുളിര് ഇങ്ങനെ കുടയുന്ന പോലെ കുളിരുണ്ടായിരുന്നു. പിന്നെ തണ്ടൽ വേദന, കാൽമുട്ട് വേദന ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്.
എന്തിൻ്റെ ലക്ഷണങ്ങൾ?
മൂത്രത്തിൽ പഴുപ്പിൻ്റെ.
മൂത്രത്തിൽ പഴുപ്പാണെന്ന് പെട്ടെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ.
അറിയില്ല. മൂത്രത്തിന് മഞ്ഞ കളറൊന്നും വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഇത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ബ്ലഡും യൂറിനും ഒക്കെ പരിശോധിക്കാൻ പറഞ്ഞപ്പോൾ യൂറിൻ പരിശോധിച്ചപ്പോഴാണ്
ഇപ്പോഴത്തെ പനി എന്നൊക്കെ പറഞ്ഞാൽ പേടിക്കേണ്ട പനികളല്ലേ, അതുകൊണ്ടാണ് അതൊക്കെ പരിശോധിക്കാൻ പറഞ്ഞ് പരിശോധിച്ചപ്പോൾ മൂത്രത്തിൽ പഴുപ്പാണെന്ന് പറഞ്ഞു.
ആ ഉം,
അപ്പോൾ ഈ മൂത്രത്തിൽ പഴുപ്പിന് മരുന്നുകളൊക്കെ തന്നപ്പോൾ കുറവുണ്ട്.
ഉം, കുറവുണ്ട്.
പക്ഷേ ആയുർവേദത്തിൽ നമുക്ക് അതിനൊരു ഒറ്റ ഔഷധങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ എന്നിട്ടാണെന്ന് ചെറുള്ള എന്താ ചെയ്യണ്ടേ?
ചെറുള്ള കടയോടുകൂടി പറിച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ ചെറുള്ളന്ന് കാണിച്ചതെന്ന് നോട്ടെ, ചെറുള്ള എങ്ങനെയാണുള്ളതെന്നുള്ളത് അപ്പോഴല്ലേ അതറിയുള്ളൂ. എല്ലാവരും ഇപ്പോൾ ഇത് ചെറുള്ളയൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഉണ്ട്, കാണാണ്ട്.
ഇതാണ് ഈ ചെറുള്ള എന്ന് പറഞ്ഞ സാധനം അല്ലേ. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
പറമ്പിലുണ്ടാവും, റോഡിലൊക്കെ, റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും.
റോട്ടിലൊക്കെ വേണ്ടതുണ്ട്. ഉം.
ഇത് വേരും തണ്ടും കൂടിയിട്ട് ഇല വേണമെന്നില്ല അല്ലേ?
ആ ആ
അതല്ലേ അമ്മാമ്മമാർ പറയണത്.
ആ
അത് വെള്ളം തിളപ്പിച്ച് ചൂടാറിയിട്ട് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക നിറയെ അല്ലേ?
ഉം.
അത് നല്ലതാണെന്ന്.
ആ
അപ്പോൾ ഈ അസുഖം ഭേദമാകുമെന്ന് പറയുന്നു.
ഉം.
പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് നാരങ്ങ ഉപ്പിടാൻ പാടില്ല, ഉപ്പിട്ടാൽ കൂടുക ചെയ്യുക, ഉപ്പിടാൻ പാടില്ല.
ഉപ്പിട്ട്, അല്ല ഉപ്പില്ല, പഞ്ചസാര ഇട്ടിട്ട് കുടിക്കുക. പഞ്ചസാര ഇട്ടിട്ട് മധുരം ഇട്ടിട്ട് കുടിക്കുക.
ലൈറ്റ് പഞ്ചസാര ഇട്ടിട്ട് മധുരം ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളമൊക്കെ കിട്ടാവുന്ന 1 ലിറ്റർ 2 ലിറ്റർ വെള്ളമൊക്കെ ഇപ്പോൾ ധാരാളം പരമാവധി കുടിക്കുക.
ധാരാളമായിട്ട് വെള്ളം വെള്ളം കുടിക്കുക.
2 ദിവസം കൊണ്ട് മാറും അല്ലേ?
ഉം.
അതൊരു ചെറിയൊരു ടിപ്പ് തന്നെയാണ്, കാരണന്മാരെ ഉപയോഗിച്ചിരുന്ന ഇത് തന്നെയാണ്.
ഉം.
ഉണ്ടാവില്ലേ, നീർക്കെട്ടിന്റെ ഒരു വേദനയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറും ചെയ്യും. നല്ലോണം യൂറിൻ പോവുകയും ചെയ്യും, വേദനയും മാറും. മൂത്രത്തിൽ
ചെറുള്ളയല്ലേ നീ പറയണത്?
ചെറുള
ചെറുള്ള എന്ന് പറയണ ചെടിയിലെ വേരും
അതിന്റെ തണ്ടു അത് ഇലയിട്ടിട്ട്, ചിലർ ഇലയിട്ടിട്ട് തിളപ്പിക്കുക.
തണ്ടെടുക്കുക.
ഇലയിട്ടിട്ട് അതിനകത്ത് ഏറ്റവും നല്ലത് വേരാണ്.
വേരും തണ്ടും കൂടി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുക.
ആ
വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയാണ്. അങ്ങനെ
ഇന്നിപ്പോ കാലത്ത് തിളപ്പിച്ച് വെച്ചിട്ട് അത് ഇന്നത്തെ ദിവസം കുടിക്കുക. അപ്പൊ കുടിക്കുമ്പോ തന്നെ നമുക്ക് ഏത് നേരം മൂത്രമൊഴിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നീരൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ശരീരത്തിൽ നീര്, നീർക്കെട്ട് അതൊക്കെ ഉണ്ടെങ്കിൽ ഈ മൂത്രത്തിൽ പഴുപ്പ് വന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ മാറും. മൂത്രം ഇങ്ങനെ പോകുമ്പോ ഇൻഫെക്ഷൻ ഒക്കെ മാറും.
മറ്റേ ചെറുനാരങ്ങ എന്നിട്ട് പറഞ്ഞത്
ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പിടരുത്, മധുരം നേരിയൊരു മധുരം ഇടുക. മധുരം ഇട്ടിട്ട്
ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു ചെറുനാരങ്ങ എടുക്കുക.
ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് പിഴിയുക.
ആ ആ.
പിഴിഞ്ഞിട്ട് അത് ഒരു പാത്രം വെള്ളം, ഒരു പാത്രം എന്ന് വെച്ചാൽ നമ്മളൊരു രണ്ട് കപ്പ് 3 കപ്പ് നമുക്ക്.
ആ, ഒരു പാത്രം എന്ന് പറഞ്ഞാൽ എത്ര ഗ്ലാസ്? ഒരു 5-6 5-8 ഗ്ലാസ് വെള്ളം കുടിക്കുക ഒരു ദിവസം, അല്ലേ?
ആ ആ 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കലക്കത് നമുക്ക്.
ആ. എന്നിട്ട് കുടിച്ച് കഴിഞ്ഞ്
എന്നിട്ട് അതിലൊരു നേരിയ പഞ്ചസാര ഇടുക,
ആ, അതന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുക എന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും.
കുടിക്കാം. ആ കാലത്തൊട്ട് വൈകുന്നേരം വരെ കുടിക്കാവുന്ന രീതിയിൽ വെള്ളം ഉണ്ടാക്കി വെക്കുക നമ്മൾ അതിൽ.
ആ.
എന്നിട്ട് അത് കുടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മൂത്രത്തിൽ പഴുപ്പിന്റെ വേദനയും കാര്യങ്ങളൊക്കെ കുറയുന്നതായിരിക്കും. മൂത്രങ്ങളൊക്കെ നീർക്കെട്ട് മാറും.
ചേച്ചിയുടെ അടുത്ത് പറയാം.